Good morning friends, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഏഹ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടാക്കോയിനെ കുറിച്ച്, ടാക്കോയിൽ മാനുവൽ എൻട്രി എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ടാക്കോ എന്താണ്, എങ്ങനെയാണ് എന്നെല്ലാം എല്ലാവർക്കും അറിയാം. ഏഹ് യൂറോപ്പിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അതിൽ മാനുവൽ എൻട്രി എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതാണിപ്പം എൻ്റെ ടാക്കോ കാർഡ്. ഇത് നമ്മുടെ ചിപ്പുള്ള ഭാഗം നമ്മൾ ടാക്കോയിലോട്ട് ഇടുകയാണ്. എൻ്റെ പേര് വന്നു. ഇവിടെ എൻട്രി അഡീഷൻ ചോദിച്ചു. അന്നേരം നമ്മളത് എസ് കൊടുത്തു. അന്നേരം ഞാൻ ലാസ്റ്റ് എടുത്തിരിക്കുന്നത് രണ്ടാം തീയതിയിൽ ഏഴ് ഇരുപത്തി മൂന്നിനാണ്. അന്നേരം നമ്മൾ ഇവിടെ എന്താക്കണം, ഇവിടെ നമ്മൾ ഈ റെസ്റ്റാണുള്ളത്, ആ റെസ്റ്റ് മാറ്റിയിട്ട് ക്യാൻവാസ് ആക്കണം. ഈ ക്യാൻവാസ് എന്ന് പറയുന്നത് ഇതാണ് ക്യാൻവാസ് എന്ന് പറയുന്നത്. ക്യാൻവാസ് ആക്കിയിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് ഇത് നമ്മൾ രണ്ടാം തീയതി ആക്കണം. രണ്ടാം തീയതി ആക്കി ഏഴ് മുപ്പത്തിരണ്ട് വന്നു. ഓക്കെ, നമ്മൾ അത് ഓക്കെ കൊടുത്തു. ആ സമയം നമ്മൾ മാറ്റണം. സമയം നമ്മൾ ഒരു നമ്മൾ ഇവിടുന്ന് നമ്മൾ ശരിക്കും ഇത് മാറ്റുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ വരേണ്ടത്. നേരെ നമ്മൾ അതിനനുസരിച്ച് നമ്മളൊരു സമയം അമ്പത്താറ് ഇരുപത് മിനിറ്റ് നമ്മൾ ഇവിടുന്ന് ഹോട്ടലിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള സമയം, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലോട്ട് നമ്മുടെ ബേസിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള സമയം. ഓക്കെ ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളോട് ചോദിച്ചു, അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ സമയം നാല് ഇരുപത്തിരണ്ടാണ്, അതുവരെയുള്ള സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ അത് ഓക്കെ കൊടുത്തിട്ട് അഞ്ചാം തീയതി ഓക്കെ കൊടുത്തു. നാല് മണി എന്നുള്ളത് നാല് ഇരുപത്തിരണ്ടാണല്ലോ ഇപ്പോൾ സമയം. അന്നേരം അത് ഓക്കെ കൊടുത്ത് അതൊരു നാല് മണിയാക്കാം. നാല് മണി വരെ നമ്മൾ എന്ത് ചെയ്തു, റെസ്റ്റ് എടുത്തു, ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചു. അന്നേരം അത് നമ്മൾ വീണ്ടും ക്യാൻവാസ് ആക്കുക. ക്യാൻവാസ് ആക്കി ഓക്കെ കൊടുത്തു. നാല് ഇരുപത്തിരണ്ട് ഓക്കെ, നമ്മൾ വണ്ടിയിലെത്തി. ആ ഹോട്ടലിൽ നമ്മൾ തിരിച്ച് വണ്ടിയിലെത്തി. Okay, beginning entry France, okay, entry addition, okay. ഇനി അത് നമ്മൾ എന്താവും, റെഡി ടു ഡ്രൈവ് വരും. ഇത് ഇവിടെ ആ ഓക്കെ, ഇപ്പോൾ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാനായി. അന്നേരം ഓക്കെ കൊടുത്തു. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മൾ മാനുവൽ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, thank you.